ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ട്രാവൽ വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എല്ലാ മച്ചന്മാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോളി, നല്ല അടിപൊളി കാഴ്ചകളാണ് ഗൈസ്. നമുക്കില്ല ട്രെയിൻ ഇതാ എത്തിട്ടോ ഗൈസ്. നമ്മളിതാ ട്രെയിൻ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വാണിയമ്പലത്തിനാട്ടോ ട്രെയിൻ കയറുന്നത്. നമ്മൾ ട്രെയിൻ കയറിട്ടോ. അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് പോണത്. ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. ഫുള്ള് പച്ചപ്പും കാടും മലയും കുന്നും ഒക്കെയാണ്. എന്താ രസം കാണാൻ. ഈ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. ഹലോ മച്ചന്മാരെ, നല്ല അടിപൊളി സീനാണ് കേട്ടത്. ട്രെയിൻ ഇതാ ഇവിടുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ട്രെയിനും സമ സമം ആയിക്കൊണ്ടാണ് വരുന്നത്. ഷൊർണൂർ ജംഗ്ഷൻ എത്താനായി. എന്താ കാഴ്ച, അടിപൊളി കാഴ്ച, സൂപ്പർ സ്ഥലമാണ്. അപ്പം എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം കേട്ടോ. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കണം. നമ്മൾ ഫസ്റ്റ് ടൈമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. നമുക്കിതിനെ പറ്റി വല്ല അറിയൊന്നുമില്ല. അത് അറിയുന്നവർ എങ്ങനെയുണ്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. എന്താ പച്ചപ്പും നെൽപ്പാടങ്ങളും പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്, അടിപൊളി സ്ഥലങ്ങളാണ്. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ മച്ചന്മാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലേ നമ്മൾ വീഡിയോ ചെയ്യുന്ന അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. കാണുന്നവരെല്ലാവരും ലൈക്ക് അടിക്കണം. നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് എത്താനായിട്ടോ ഗൈസ്. അടുത്ത സ്റ്റോപ്പ് നമുക്ക് ഇറങ്ങാനുള്ളതാണ്. ഇതൊക്കെ റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇറങ്ങിയിട്ട് കാണാം. ഞങ്ങൾ എറണാകുളത്തെത്തി. നമ്മൾ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ എറണാകുളത്തേക്കാണ് പോകുന്നത്. രാവിലെ ഒരു 3:30-ക്ക് കയറിയതാണ് വാണിയമ്പലത്തിൽ നിന്ന്. ഇപ്പോൾ രാത്രി 8 മണിയായി. അപ്പോൾ രാവിലെ കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ റൂമിലെത്തിട്ടോ. ഇനി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ മച്ചന്മാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ എപ്പിസോഡ് 2-ൽ വരും. അപ്പോൾ അതും തീർച്ചയായും എല്ലാവരും കാണുക. അത് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.